നന വേണം. ചെവിട്ടിൽ മാത്രമല്ല കേട്ടോ, അവരുടെ പുള്ളി 9 10. അപ്പം ഇത്രയും ഇവരെ ഞാൻ പുറത്തിറക്കി കാര്യം അറിയും, ഇവർ മടിയനാ. ഇവന് പറക്കാനൊക്കെ അവസരം ഉണ്ടെങ്കിൽ ഇവന്ന് പറന്ന് റൗണ്ട് അടിക്കാനൊന്നും. ഹായ് മച്ചാമാരെ, My Dream World ഇലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗിനിപ്പന്നികൾ പ്രസവിച്ചിട്ടുണ്ട്. എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ പുല്ല് കൊടുക്കാനായിട്ട് കൂട്ടി കയറിയപ്പോഴാണ് കുഞ്ഞുങ്ങളെ കണ്ടത്. രണ്ടെണ്ണത്തെ ഞാൻ കണ്ടായിരുന്നു, ഇനി അതിൻ്റെ ഇടയ്ക്കാണ് ഇരിപ്പുണ്ടെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലൈൻ ഡക്ക് മറ്റൊരാളും കൂടെ അടയായിട്ടുണ്ട്. അങ്ങനെയുള്ളതും പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ എവിടം വരെ ആയി, അത്തരം ചെറിയൊരു ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രവണതയിൽ ഒരു അപ്ഡേഷൻ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഗിനിപ്പന്നിയെയും ഒക്കെ ഒന്ന് കാണാം, കൃഷിയിടങ്ങളും നമ്മുടെ ഫ്ലൈൻ ഡക്കിൻ്റെ അടയും കാര്യങ്ങളൊക്കെ, പിന്നെ നമ്മുടെ പ്രാവിൻ്റെ 2-3 കുഞ്ഞുങ്ങളും കൂടി വിരിഞ്ഞിട്ടുണ്ട്. അതെല്ലാം കൂടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോഴേ വേണ്ട, നമ്മുടെ ചീരക്കുട്ടന്മാർ അത്യാവശ്യം കിളിച്ച് വരുന്നേ ഉള്ളൂ. ചീരക്കുട്ടന്മാരുടെ കൃഷി എന്ന് പറയുമ്പോൾ എപ്പോഴും അവർക്ക് ചെവിട്ടിൽ നന വേണം. ചെവിട്ടിൽ മാത്രമല്ല കേട്ടോ, അവരുടെ പുള്ളിക്കുത്തൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ട് എപ്പോഴും അവരുടെ ഇലകളും കൂടെ ഒന്ന് നനയ്ക്കാൻ അടിപൊളിയാണ്. നമ്മൾ ഈ വട്ടം 2 വെറൈറ്റിയാണ് ഇട്ടേക്കുന്നത്. ഇതിൻ്റെ ഒരു സ്റ്റൈലിങ് അടുത്തുണ്ടോ കാണിച്ചു തരാം. അതുണ്ടോ, ഇതിൻ്റെ തണ്ടിനൊരു ചുവന്ന കളറായിരിക്കും. ഉണ്ടോ, ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നോക്കി കാണാം, തണ്ടിനൊരു നല്ല ചുവന്ന കളറായിരിക്കും, ഇല നല്ല പച്ചയായിരിക്കും. ഞാനിതിൻ്റെ ഇട്ടേക്കുന്ന പേര് സുന്ദരിച്ചീര എന്നാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു രസം. ഇതുണ്ട് പൊളിയല്ലേ. അപ്പോൾ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഉള്ള വെണ്ടക്കൃഷിയാണ് കേട്ടോ. വെണ്ടക്കൃഷി അത്യാവശ്യം ഇവിടെ മാത്രം നമ്മൾ വേറൊരിടത്തും കൂടെ ചെയ്തിട്ടുണ്ട്, അവിടെ കൊണ്ട് കാണിച്ചു തരാം. പുള്ളിക്കാരൻ കയറി വരുന്നേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ, എന്നാലും തന്നെ നല്ല രീതിയിൽ പുള്ളിക്കാരൻ വളർന്നു വരുന്നുണ്ട്. വെണ്ട പിടിക്കും പറയാം ഏത് ഇനത്തിൽപ്പെട്ട വെണ്ടയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ നോക്കിയൊന്നുമില്ല, നമ്മളങ്ങ് പാവി ചെയ്ത് എന്തായാലും ദൈവം സഹായിച്ച് എല്ലാം കിളിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനും 2 നേരമായിട്ടോ നമ്മൾ വെള്ളം ഒഴിക്കുന്നത്, രാവിലെയും വൈകിട്ടും. ഇപ്പം ഉച്ചയ്ക്ക് നല്ല ചൂടായതുകൊണ്ടാണ് ഇവിടെ ഒരു വെള്ളം നനവ് പോലും കാണാത്തത്. ഇവിടെ നമ്മൾ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മീറ്റർ പയറാണ്. ആശാൻ വള്ളി വീശി തുടങ്ങിയിട്ടുള്ളുണ്ട്. അവിടെ എല്ലാവരും വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവിടെ വെയിലിൻ്റെ സാന്നിധ്യം കുറവുള്ളത് കൊണ്ട് തന്നെ ഇവർക്കൊരു ചെറിയൊരു ഗ്രോത്ത് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ കയറി വന്നോളൂ. ഇതൊരു ജസ്റ്റ് ഒരു പരീക്ഷണാടിസ്ഥാനം നമ്മൾ ഇട്ടതാണ്. ഇനി ഇവിടെ നിന്നാണോ ഇനി അടുത്ത് പോകാം ഹരി. ഇവിടെ നമ്മൾ കുറച്ച് വെണ്ട വെച്ചിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ നല്ല ഗ്രോത്തിൽ കിളിച്ചു വന്നിട്ടുണ്ട്. ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങൾക്കറിയാൻ പറ്റും, സ്റ്റാറായിട്ട് വരുന്ന ഒരുമാതിരി പയർവർഗ്ഗമാണ്. അതിൻ്റെ ഒരു 3 മൂട്, ഒരു മൂട്ടി മൂന്നെണ്ണം വെച്ചൊരു 6 മൂട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ ഒരു മരക്കമ്പോലത്തെ ഒരു ചീരയാണ്. ഇത് ഒരു വീട്ടിൽ ഞാൻ കൊണ്ടുവന്നതാണ്, അത്യാവശ്യം കിളിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തെ കുറച്ച് കൃഷികൾ. ഓക്കെ, ഓ ചോറ് കഴിച്ചോ? ചോറ് കഴിച്ചോ? ഒരു മറ്റേ ഒരു മറ്റേ ഒരു മറ്റേ എനിക്ക് തോന്നുന്നില്ല. ചോറ് കഴിച്ചോ?
ഈ പട്ടികളെ കഴിഞ്ഞടുത്തൊന്ന് പട്ടിയുടെ നാക്ക് ശ്രദ്ധിച്ചിട്ടുണ്ട്, ഭയങ്കര ക്ലീനിങ് അറിയാമോ? അയ്യോ അയ്യോ, നല്ല ചുമ ചുമയിരിക്കണ്ടോ. ഓ, അവനെ ഇഷ്ടപ്പെടുന്നു ഇവനെ തൊടുന്നു കേട്ടോ. ഓക്കെ, നമുക്കിനി ഇവിടെ കുറച്ച് ഓടി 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 ഇവിടെ കുറച്ച് പാവലാണ് കേട്ടോ ഇട്ടേക്കുന്നത്. കണ്ടോ, പാവൽ കിളിച്ച് വരുന്നേ ഉള്ളൂ, വള്ളി വീശി തുടങ്ങിയിട്ടേ ഉള്ളൂ. 1 2 3 4 5 3 പാവലിട്ടിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് മത്ത പാവിട്ടുണ്ട്, ഇനിയിപ്പം പറിച്ച് നടണം. അപ്പം പാവൽ താണ്ട് അത്യാവശ്യം വള്ളി വീശി ഇവൻ ഇങ്ങനെ കയറി നമ്മൾ ഈ മേളിൽ കാണുന്ന പന്തലില്ലേ, ഈ പന്തലിലോട്ട് അങ്ങ് പറന്നോളും. പിന്നെ നമ്മൾ പുകയില കഷായമൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ വലിയ കീടനാശിനികളോ കാര്യങ്ങളോ ഒന്നും കീടത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാം ജൈവമായ രീതിയിലാണ്. നമ്മുടെ പശുവിൻ്റെ ചാണകം, കോഴി വളം, അതുപോലെ തന്നെ നമ്മുടെ ഗിനിപ്പന്നിയുടെ കാട്ടം, അങ്ങനെയുള്ള ജൈവ രീതിയിലാണ് നമ്മൾ ഇവിടുത്തെ കൃഷികൾ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ നമ്മളെ അടുക്കള മുറ്റത്ത് ഒരു പച്ചക്കറിത്തോട്ടം എന്നുള്ള സെറ്റപ്പിലാണ് നമ്മൾ ഇവിടെ ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ഇതൊരു മുരിങ്ങയാണ് നമ്മൾ കൃഷിഭവനിൽ നിന്ന് മേടിച്ച് വെച്ചതാണ്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുരിങ്ങയ്ക്ക് പിടിച്ചാലും പിടിച്ചില്ലെങ്കിലും വല്ലപ്പോഴൊക്കെ ഒരു തോരൻ വെക്കാനൊക്കെ ഇതിൻ്റെ ഇല സൂപ്പറാണ്. പിന്നെ ഇവിടെ നമ്മൾ ചെയ്തേക്കുന്നത് ഇനി വാ, ഇത് മീറ്റർ പയർ തന്നെയാണ്. ഇവിടെ നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ നല്ല ഗ്രോത്തായിട്ടാണ് കിളിച്ച് വരുന്നത്. പക്ഷേ ഇവന് താണ്ട് ഇതുണ്ടോ അടുത്ത് തന്നെ, ഇവന് ഈ ഇല താണ്ട് ഇങ്ങനെ ഒന്ന് കുരുടുന്നുണ്ട്. ഇതിൻ്റെ ചികിത്സാ രീതികളോ അല്ലെങ്കിൽ ഇതിനെന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബാക്കി ആർക്കും അത് വന്നിട്ടില്ല. പിന്നെ ഇവിടെ താണ്ട് നമുക്ക് ഒരു മൂട് നല്ല ഗ്രോത്തായിട്ടൊരു പടവലം കിളിച്ച് പോകുന്നുണ്ട്. ഇവിടെ നമ്മുടെ പച്ചച്ചീര ഉണ്ട് കേട്ടോ. ഇത് സാധാ നമ്മുടെ പച്ചച്ചീരയാണ്. ഇവിടെ നമ്മൾ പയറാണ്. അപ്പോൾ ഇതും കിളിച്ച് വരുമ്പോഴത്തേക്കൊക്കെയുള്ള വിളവെടുപ്പും വീഡിയോസും എല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അത്തരം വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി എന്താ ചെയ്യുക, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തെങ്കിലേ നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ അക്കാര്യം ചെയ്യാത്ത ആരും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ ഇവിടെ അടയിരുന്ന വ്യക്തി പുറത്തിറങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഉച്ച സമയത്താണ് കോഴിയായാലും താറാവായാലും അടയിൽ നിന്നൊന്ന് ഇതില്ല. നമ്മുടെ ഭഗവാമുക്കിലെ അഖിലെന്ന് പറഞ്ഞെടുത്തുണ്ട്. അവൻ്റെ ഇരട്ടപ്പേരുണ്ട്, അറിയാവുന്നവരോട് കമൻറ്റ് ചെയ്തു, ചുമ്മാ പറഞ്ഞാണ്. അവൻ ഒരു ദിവസം വന്ന് തുറന്നതാണ്, ഇതിങ്ങനെ ആയിപ്പോയി. നമ്മളത് ഇടിച്ച് വേണം തുറക്കാൻ. അപ്പം എന്താണ്ടേ നമ്മുടെ ഗിനി കുഞ്ഞുങ്ങൾ ഇവിടെ എവിടെയോ കീഴിൽ ഒളിച്ചിരിപ്പുണ്ട്. എടാ ഇവിടെ പറന്ന് പുറത്തിറങ്ങാൻ നോക്കാം, നീ അകത്ത് കയറി ഒന്ന് കട്ട് ചെയ്തോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ എവിടെയോ പുള്ളിക്കാരി ഒളിച്ച്, അതാണ് അതുണ്ടോടാ ഒരു കുഞ്ഞിനെ കണ്ടോ? അയ്യോ അയ്യോ, ഓട് നോക്ക് ഓട് നോക്ക്. ഇവിടെ ഒരാൾ ഇരിപ്പുണ്ടോ? അയ്യോ അയ്യോ അയ്യോ. അമ്മയുടെ പാലൊക്കെ കുടിച്ച് ചുന്ദരി വാവയാനല്ലേ നോക്കേ. നിങ്ങൾ വിചാരിക്കും ഇതെന്തോ ജനിച്ചപ്പോഴേ കുഞ്ഞുങ്ങൾക്ക് രോഗം വന്നു. ഇനിയിപ്പം നിങ്ങൾ വളർത്തിയവർക്കറിയാം, ഇവർ ജനിച്ചു കഴിഞ്ഞാൽ ഏതാനും മണിക്കൂറിനകം തന്നെ, ഓ ഇത് ഓടുന്നുണ്ടോ, ഏതാനും മണിക്കൂറിനകം തന്നെ ഇവർ പെട്ടെന്ന് പുറത്തിറങ്ങുകയും ചെയ്യും. അവളെ മുട്ട അറ്റാക്ക് ചെയ്യാതിരിക്കാൻ ഏതാനും നിമിഷം ഒന്ന് കട്ട് ചെയ്ത് ഞങ്ങൾ സൈഡിൽ നിന്നിട്ട് ഞാൻ പറഞ്ഞു. അപ്പം എന്തേ രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. അപ്പം ഇവർ ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ പുറത്തിറങ്ങി. ഹലോ ഹലോ, ഒന്ന് മിണ്ടായിരിക്കോ, അങ്ങോട്ട് വരുന്നുണ്ട്. ആ അപ്പം പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങിയ ഇവർ രോമമൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ പാലും കുടിക്കുകയും ചെയ്യും. മുയലിൻ്റെ കണക്കോ പൂച്ച കണക്കോ ഒന്നും കണ്ണടച്ചു വെക്കത്തൊന്നുമില്ല. ഇഷ്ടംപോലെ പുല്ലും അവർ തന്നെ തിന്നോളും കേട്ടോ. അതാണ് ഇവിടെ ഇപ്പോൾ ഒത്തിരി പേരുണ്ട്. ഞാൻ എല്ലാവരും പുറത്തിറക്കാം. സച്ചു ഒരു മിനിറ്റ്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഇപ്പം വേണ്ടേ നോക്കിക്കോണം. ഇവിടുന്ന് ഇപ്പോൾ എല്ലാവരും ഇറങ്ങി ഓടുന്നു നോക്കി. ഇവിടെ എല്ലാം ജനിച്ച കുഞ്ഞുങ്ങളാണ്. ഇത് കൂടുന്നുണ്ട്. 1 1 2 3 4 5. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നോക്കിക്കോണേ. 5 6. ഇനിയുണ്ടോ ഇതിനവിടെ? ഇവിടെ ഒന്നുമില്ല. 6 ഇവിടെ കാണും. 6 6 7 8 9 4 ഇവിടെ 10. അപ്പം ഇത്രയും ഗിനിപ്പന്നികളാണ് നമുക്കുള്ളത്. നമ്മൾ മൊത്തം മൂന്നെണ്ണത്തെ ആയിരുന്നു മേടിച്ചത്. ആ മൂന്നെണ്ണത്തിൽ നിന്നാണ് ഇപ്പം ഇത്രയും ഗിനിപ്പന്നികളോട് ആയിട്ടുണ്ട്. ഇതാണ് ഇവിടെ ആദ്യമായിട്ട് ജനിച്ച കൊച്ചു കണ്ടോ, ആ കറുമ്പൻ കണ്ടോ? അയ്യോ ചവിട്ടല്ലേ, ആ കറുമ്പനാണ്. ഇവനാണ് ആദ്യമായിട്ട് ഇവിടെ ജനിച്ചത് കണ്ടോ. ബാക്കിയൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ടായതാണ്. ഇപ്പം നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങളുള്ളൂ കേട്ടോ. കണ്ടേ, ഇതൊരു സുന്ദരി പാവയാണ്. അയ്യോ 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 ഈയിടമത്തേ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഗിനിപ്പന്നിയുടെ വിശേഷം. പിന്നെ ഞാൻ പറഞ്ഞ എന്താണ്, രണ്ട് പ്രാവ് കുഞ്ഞുങ്ങളുടെ കാര്യം കാണിച്ചു തരാം. നമ്മൾ താണ്ടെ വേറെ രണ്ട് കോഴിയുടെ കൊണ്ടുവന്നു കേട്ടോ. രണ്ട് നാടൻ കോഴികൾ. പക്ഷേ ഇയാൾക്ക് രോമമൊന്നുമില്ല. അങ്ങനെ ഒരു അവസ്ഥയെ ഒരു ഫാമിൽ കിടന്നാൽ എനിക്ക് തന്നെയാണ്. ഇവിടെ കൊണ്ടുവന്നപ്പോൾ രോമമൊക്കെ കിളിച്ച് വരുന്നുണ്ട്. രക്ഷപ്പെടുമെന്ന് പോലും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഫുഡെല്ലാം കൊടുത്തപ്പോൾ അത്യാവശ്യം ആൾ ഓക്കെയാണ്. ഇതിനകത്താണോ കുഞ്ഞെന്ന് അറിയത്തില്ല. അവിടെ ഇതിലെ കുഞ്ഞില്ല, മുട്ടയാണ്. ഇനിയിപ്പോൾ അടുത്ത കമൻറ്റ് വരും, മുട്ട കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ പ്രാവ് പിന്നെ മുട്ട അടവച്ച് വിരിയുമോ എന്നൊക്കെ ഉള്ളത്. ഏതാണ്ട് വർഷങ്ങളായിട്ട് വളർത്തുന്നു, ഇതുവരെയും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇനി എന്നെ കൊത്തുവരും കണ്ടോ, കൊത്തുന്നുണ്ട് കണ്ടോ, കൊത്തുന്നുണ്ടോടാ?
ഉം.
ഇനി ഇതിൻ്റെ മേളി ഒരാളവിടെ ഇരിപ്പുണ്ടേ, വെറൈറ്റിയായിട്ട് മേളിയിരിക്കും. ഓ പോയി പോയി പോയി. അവിടെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടാവും. വേണ്ട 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 എന്താ അടി പൊടി കുഞ്ഞുങ്ങളാണ്. കാണാൻ പറ്റുന്നുണ്ടോ?
ഉം.
കണ്ടോ, കണ്ണൊന്നും തുറന്നിട്ടില്ല. ഇപ്പം ഇവരുടെ വയറ്റിൽ അരിയോ ഗോതമ്പോ ഒന്നും പ്രാവുകൾ കൊണ്ട് കൊടുക്കത്തില്ല. ആ പാലാണ് കൊടുക്കുന്നത്. പാല് കൊടുത്താണ് കുട്ടികളെ ഇത് വളർത്തുന്നത്. അതിന് പറയുന്ന പേര് എന്തോ ക്രോക്ക് മിൽക്ക് എന്നാണ് ആ പാലിന് പറയുന്നത്. തൊണ്ട ഉൽപ്പാദിപ്പിക്കും കുഞ്ഞുങ്ങൾക്ക്, അതാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇവരെ നമുക്കങ്ങ് തിരിച്ചു വെക്കാം. സെറ്റപ്പായിട്ടൊക്കെ കൂടുണ്ടായിരിക്കും കേട്ടോ. ഇവിടെ ആർക്കെങ്കിലും കുഞ്ഞുങ്ങളുണ്ടോ? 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 എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ, നീ വാടി, നീ വാടാ. ഞാൻ ഇവിടെ പ്രാവിനെ മേടിക്കുമ്പോഴേ എൻ്റെ ഉള്ളൊരു പ്രാവ് കേട്ടോ. അത് അടിപൊളി ഒരു ആമ്പ്രാവാണ് കണ്ടോ. പണ്ടൊക്കെ ഈ ഒരു പ്രാവിനെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിമാൻഡായിരുന്നു മുഗിക്കൊക്കെ. ഇപ്പം നാടൻ പ്രാവിൻ്റെ ഡിമാൻഡേ ഉള്ളൂ. പ്രാവുകളെന്ന് പറഞ്ഞാൽ പാർക്കും വേണ്ടാത്തൊരവസ്ഥയിലോട്ടങ്ങ് മാറി. ഇങ്ങനെയാണ് പ്രാവിനെ പിടിക്കുന്നത്. അപ്പം നാണ്ട് അടുത്തൊരാൾ അടയിരിക്കുന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അടുത്തോട്ട് പോയി എടുക്കണത് അത് ഇങ്ങനൊന്നും ചെയ്തില്ല. അവിടെ ഇങ്ങനെ പെരുപ്പിച്ചിട്ടുണ്ട്. എത്ര മുട്ട കാണിച്ചു? എത്ര മുട്ടയുണ്ട് നോക്കട്ടെ. 1 2 3 4 5 6 7 1 2 3 4 5 6 7 8 9 10 11 12 മുട്ടയുണ്ട് കേട്ടോ. 12 മുട്ടയ്ക്കാണ് പുള്ളിക്കാരി അട തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവർക്കുള്ള ഫുഡും വെള്ളവും എപ്പോഴും അവരുടെ കൂട്ടിൽ നമ്മൾ കൊടുത്തേക്കണം. അതാണ് അതിൻ്റെ രീതി. ഇല്ലേ മോളെ, വാ, ഒരു കാര്യം പറയാനുണ്ട്. ഇവനെ ഞാൻ പുറത്തിറക്കി കാര്യം അറിയും, ഇവർ മടിയനാ. ഇവന് പറക്കാനൊക്കെ അവസരം ഉണ്ടെങ്കിൽ ഇവന്ന് പറന്ന് റൗണ്ട് അടിക്കാനൊന്നും പോകത്തില്ല. അതുകൊണ്ട് അവിടെ ഒരാളിരിപ്പുണ്ട്, ചുമ്മാ നമുക്ക് അങ്ങോട്ടൊന്ന് പറത്തി വിടാം. പോയിട്ട് വരുമോ? പോട്ടോ. ഉണ്ടോ മടിയനെ? ഇനി ഞാൻ അടുത്തോടെല്ലാം പറഞ്ഞു എടാ ഉണ്ടോ മടിയനെ മടിയനെ പോയി. കുറച്ച് ഇവിടെ കിടന്ന് കറങ്ങും, എന്നിട്ട് ഇയാൾ കൂട്ടി കയറി. ഭയങ്കര ഇണക്കമുള്ള പ്രാവ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അടുത്ത് ചെന്നാൽ പോലും അവൻ പറന്നൊന്നും പോകാൻ. ഇനിയിപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രാവ് ഇവിടെ ഒരു കുഴിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. കാണില്ലേ, ഇതിലേക്കാണ് അവനെ അകത്ത് കയറിക്കോളും. ഞാൻ ഇന്നലത്തെ വീഡിയോസിനകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും വേറൊന്നും പറയില്ലാത്തതുകൊണ്ട് അതുകൊണ്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഈ ഒരു ഗിനിപ്പന്നി വളർത്താൻ ആർക്കെങ്കിലുമൊക്കെ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സ്പെഷ്യലായിട്ട് നിങ്ങൾ അങ്ങനെ എന്താ പറയുക, അതിൻ്റെ ഫുഡിന് വേണ്ടിയിട്ട് എക്സ്പെൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല പച്ച പുല്ല് ആണ് അവർക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ ഒരു ചാക്ക് പുല്ലുണ്ടെങ്കിൽ ഒരു പശുവിനേക്കാൾ കൂടുതൽ അവർ തിന്നുകൊണ്ടിരിക്കും. പിന്നെ എപ്പോഴും അവരുടെ കൂട്ടിൽ വെള്ളം വേണം. പിന്നെ അവർക്ക് അത്യാവശ്യം വലിയ അസുഖങ്ങളോ കാര്യങ്ങളൊന്നും വരത്തില്ല. മുയലിനെയൊക്കെ വളർത്തുന്നതിനൊക്കെയുള്ള ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. കുഞ്ഞുങ്ങളെയൊക്കെ നല്ല രീതിയിൽ ഇവർ കെയർ ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പോഴത്തെ ഒരു തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ഈ പല സ്ഥലങ്ങളിലും അക്വേറിയങ്ങളൊക്കെ കുറവാണ്. ഉള്ള അക്വേറിയങ്ങളൊക്കെ പോയി ഇതുപോലെ മീനെ, സാരി ഗപ്പി, ലവ് ബേഡ്സ്, മുയൽ, പ്രാവ്, ഇതൊക്കെ പണ്ടത്തെ കൊച്ചുങ്ങൾക്കൊക്കെ ഭയങ്കര ക്രേസായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ തുറന്നു പറയുകയാണെങ്കിൽ ഇല്ല രണ്ട് ഉറയൊക്കെ അങ്ങോട്ടിട്ടില്ലേ ഒരു ഗെയിമൊക്കെ ഉണ്ടല്ലേ, ഇതിൻ്റെ പിറകെ അങ്ങ് ആയിപ്പോയി. കാരണം ലോക്ക്ഡൗണിന് മുമ്പ് വരെ നമുക്കിവിടെ നല്ല രീതിയിൽ സെയിലായിരുന്നു, പ്രാവായാലും കോഴിയായാലും താറാവായാലും. ഇപ്പോഴത്തെ ഒരു കുട്ടികൾക്ക് ഇത്തരം കാര്യങ്ങളോടൊന്നും താല്പര്യമില്ല. എനിക്ക് തോന്നുന്നു ഇനി അവരെ പറഞ്ഞു വലിക്കുന്നതാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇത്തരം വളർത്താൻ നിങ്ങൾക്ക് എളുപ്പമുണ്ടെന്നുണ്ടെങ്കിൽ വലിയ എക്സ്പെൻസോ കാര്യങ്ങളൊന്നും ഇല്ല, സുഖമായിട്ട് വളർത്താൻ പറ്റുന്നുള്ളൂ. പിന്നെ നമ്മുടെ കൃഷി രീതികളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അതിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ വീണ്ടും നമ്മൾ വീഡിയോസിലായിട്ട് എന്തായാലും ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത്, I means ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് അനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ എന്തായാലും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.